Mohanlal ആരാധകരെന്ന് അവകാശപ്പെട്ട് ഫേസ്ബുക്കിലൂടെ മോശം പരാമർശം നടത്തിയവർക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങി മുന്തിരിവള്ളി സിനിമയുടെ നിർമ്മാതാവ് sofiya paul. ചിത്രത്തിന് വേണ്ടത്ര പ്രൊമോഷൻ നൽകിയില്ലെന്ന് പറഞ്ഞാണ് ലാൽ ആരാധകരെന്നും ഫാൻസ് പ്രവർത്തകരെന്നും അവകാശപ്പെട്ട് അസഭ്യവർഷം നടത്തിയത്. സോഫിയ പോളിന്റെയും മകൻ കെവിൻ പോളിന്റെയും ഫേസ്ബുക്ക് പേജിലും പേഴ്സണൽ മെസ്സേജസുമായാണ് ചിലർ അസഭ്യം പറഞ്ഞിട്ടുള്ളത്. അസഭ്യം പറഞ്ഞതിന്റെയും അസത്യം പ്രചരിപ്പിച്ചവരുടെയും ഫേസ്ബുക്ക് പോസ്റ്റും കമന്റുകളും ഉൾപ്പെടുന്ന സ്ക്രീൻഷോട്ടോട് കൂടിയാണ് sofiya paul നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. mohanlal ജിബു ജേക്കബ് കൂട്ടുകെട്ടിലിറങ്ങിയ Munthirivallikal thilirkumbol സിനിമയുടെ നിർമ്മാതാവാണ് sofiya paul. ജനുവരി 20-ന് റിലീസ് ചെയ്ത ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സിനിമ ഹിറ്റായിട്ടും പോസ്റ്ററുകൾ അടിക്കാൻ പോലും നിർമ്മാതാവ് തയ്യാറാകുന്നില്ലെന്നാണ് വിമർശകരുടെ പരാതി. ചിത്രത്തിന് വേണ്ടത്ര പ്രൊമോഷൻ നൽകിയില്ലെന്നും ഇവർ ആരോപിക്കുന്നു. മുന്തിരിവള്ളി സിനിമയെ തകർക്കാനും നിർമ്മാതാവെന്ന രീതിയിൽ തന്നെ തകർക്കാനുമാണ് mohanlal ആരാധകരെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നവർ ശ്രമിക്കുന്നത്. ഉണ്ണി, ലാലേട്ടൻ, വൈശാഖ് കെവി അക്കൗണ്ടുകളിൽ നിന്നാണ് വളരെ മോശം കമന്റുകൾ വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് സഹിതമാണ് sofiya paul പരാതി നൽകിയിട്ടുള്ളത്. പുലിമുരുകന് ശേഷം ഇറങ്ങുന്ന mohanlal ചിത്രമെന്ന രീതിയിൽ മുന്തിരിവള്ളികൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മികച്ച പ്രൊമോഷണൽ പരിപാടികളാണ് ചിത്രത്തിന് വേണ്ടി ചെയ്തത്. കുടുംബ ചിത്രമെന്ന നിലയിൽ ചിത്രത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. കടുത്ത mohanlal ആരാധകരാണ് സോഫിയ പോളും കുടുംബവും. മോഹൻലാലിനെ നായകനാക്കി ചിത്രം ചെയ്യുകയെന്നത് തങ്ങളുടെ സ്വപ്നമായിരുന്നുവെന്നും മുൻപ് sofiya paul പറഞ്ഞിരുന്നു. തനിക്കെതിരെ മോശം പരാമർശം നടത്തുന്നവർ mohanlal ആരാധകരാണെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന് സോഫിയ പറഞ്ഞു.
For latest news, like, share it and subscribe to Stars and News.